സമയത്ത് മുകേഷിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോൺക്ലേവ് നടത്താനായിട്ട്
നിങ്ങൾ ഒന്നാമത്തെ കാര്യം, ഈ മാധ്യമങ്ങൾ ഇതെല്ലാം കൂടെ വല്ലാത്ത നിലയിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ അവതരിപ്പിക്കാതെ. കോൺക്ലേവ് എന്ന് പറയുന്നത് എന്താ ലക്ഷ്യം? സിനിമാ നയം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. കേരളത്തിൽ ഒരു സിനിമാ നയം വേണം, വേണ്ട വേണ്ട എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? വേണമെന്നല്ലേ? അപ്പോൾ സിനിമാ നയം വേണമെങ്കിൽ സിനിമാ നയവുമായി ബന്ധപ്പെട്ട് പഠനം ആവശ്യമാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായി ചർച്ചകൾ ആവശ്യമാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ അന്തിമമായി അത് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു മീറ്റിംഗ് ഒരു മീറ്റിംഗ് എന്നേ ഉള്ളൂ. കോൺക്ലേവ് എന്ന് പറഞ്ഞ് ഈ വാക്ക് കേൾക്കുമ്പോൾ പിന്നെ ബഹളംവെക്കണ്ട, ഭയപ്പെടേണ്ട. ഒരു മീറ്റിംഗ് ഞങ്ങൾ കൂടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മീറ്റിംഗ് കൂടെ കൂടാം, കൂടാതിരിക്കാം. വേണ്ടി വന്നാൽ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് തന്നെ ഫൈനലൈസ് ചെയ്യാം. എന്തായാലും ശരി, ഒരു സിനിമാ നയം ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തയ്യാറാക്കി ക്യാബിനറ്റിൻ്റെ അംഗീകാരത്തിന് കൊടുത്ത് നടപ്പാക്കും.
സിദ്ദിഖിന്റെ വിഷയത്തിനകത്ത് സിദ്ദിഖിന് ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുന്നു, സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഈ പരാതിക്കാരിയായ നടിയും ഇതിനെതിരെ തടസ്സ ഹർജി സുപ്രീം കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും അങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോൾ സിദ്ദിഖിനെ പോലെ പോലെ ഒരാൾ ഇങ്ങനെ ഈ കേസ് വന്നു, ഈ അറസ്റ്റിന് വേണ്ടി നീക്കം നടക്കുമ്പോഴും ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. ഈ അമ്മ അടക്കമുള്ള സംഘടനയുടെ ഭാരവാഹിത്വത്തിലിരുന്നയാളാണ് സിദ്ദിഖ്. അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ കഴിയുകയാണ്.
ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയാം. കോടതി നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണിത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ നേരിട്ട് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുകയാണ്. അങ്ങനെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നത്തിൽ ഒരു കമൻറ്റും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പറയാനും പാടില്ല. കാരണം ആർക്കെങ്കിലും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പറയാൻ പറ്റുന്നൊരു വിഷയമല്ല ഇത്. കാരണം കോടതി ഈ വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായി അനലൈസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമായി പറയാം, ആര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് നിലപാട്. ആര് കുറ്റം ചെയ്താലും അത് കോടതിയുടെ മുമ്പാകെ വന്നിട്ടുണ്ട്. കോടതി അത് സംബന്ധിച്ചിടത്തോളം കൃത്യമായി അനലൈസ് ചെയ്യുന്നുണ്ട്. നിയമപരമായ നടപടികളിലേക്ക് പോകാൻ വേണ്ടി കോടതിക്ക് ഉള്ള അധികാര അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ നീങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ പരിശോധന ഇരിക്കുന്ന കാര്യത്തിന് ഒരു ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ മറുപടി പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കോടതി ഒരു
അപ്പോൾ അപ്പോഴും കോടതി ഭരണ സംവിധാനത്തെ അതിരൂക്ഷമായിട്ട് ഇന്നലെ വിമർശിക്കുകയും ചെയ്തിരുന്നു. കോടതി പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന് കിട്ടിയ ഈ റിപ്പോർട്ടിന്മേൽ സർക്കാർ എന്ത് ചെയ്തു? കോടതി ഇടപെടൽ ഉണ്ടായതിനു ശേഷമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറുവിരലെങ്കിലും അനങ്ങിയതെന്ന് കോടതി ഇന്നലെ സിദ്ദിഖിന്റെ ജാമ്യ ഹർജി നിഷേധിച്ചുകൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ബഹുമാനപ്പെട്ട കോടതി നേരത്തെ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, ഇന്നലെ പറഞ്ഞു എന്ന് പറയുന്നതും ഗവൺമെൻറ്റിനെതിരായിട്ടല്ല. കാരണം hema committee തന്നെ റിപ്പോർട്ട് തന്നിട്ട് ഇത് സംബന്ധിച്ചിടത്തോളം ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എ ജി വളരെ കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കോടതി പറയുന്നത് ഗവൺമെൻറ്റിനെതിരാണ്, നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് അത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. ഗവൺമെൻറ് തയ്യാറായി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചു, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്കും പരാതി കൊടുക്കാം. ഇപ്പോൾ കോടതി പറഞ്ഞു മൊത്തം റിപ്പോർട്ട് കൊടുക്കാൻ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് വെച്ചിട്ട് പരിശോധിക്കാം. അപ്പോൾ കോടതിയുടെ പരിഗണനയിലുള്ള, കോടതിയുടെ മുമ്പിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു കമൻറ്റ് പറയുന്നത് ശരിയാകത്തില്ല. അത് അതിൻ്റെ വഴിക്ക് വഴിയെ വരട്ടെ, നിയമപരമായ നടപടികൾ മുന്നോട്ട് പോകട്ടെ. ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയുന്നു, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായി.
ഇന്ത്യക്ക് ലോകത്തിന് മാതൃകയായി. കാരണം ഇത്തരമൊരു പരാതി സിനിമാ രംഗത്തെ സംബന്ധിച്ചല്ലേ മറ്റു രംഗങ്ങളെ പറ്റി ഗവൺമെൻറ് മുമ്പ് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എടുത്ത ധീരമായ തീരുമാനമാണ്. നിങ്ങൾ ആരെങ്കിലും ഒരു നിമിഷമെങ്കിലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തോ? ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ചെയ്യാത്ത ഒരു കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എടുത്തു, ഇങ്ങനെ നല്ല കാര്യം ചെയ്തു, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്നല്ലേ നിങ്ങൾ പറയേണ്ടത്. നിങ്ങളിത് ആഘോഷിക്കുകയാണ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളിതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ധീരമായ നിലപാട് സ്വീകരിച്ചു. വന്ന റിപ്പോർട്ടെല്ലാം തന്നെ കോടതി പറഞ്ഞനുസരിച്ച് ചെയ്തു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു. അതിന്മേൽ എല്ലാ നടപടിയും സ്വീകരിക്കണമെന്നുള്ള അഭിപ്രായമാണ് ഗവൺമെൻറ്റുള്ളത്.